koothattukulam ത്ത് കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയതിൽ സ്തംഭിച്ചു niyamasabha. വിഷയം പ്രതിപക്ഷം ഉന്നയിച്ചതോടെ അതിരൂക്ഷ വാഗ്വാദമാണ് സഭയിലുണ്ടായത്. സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്തുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. രണ്ടാഴ്ചയ്ക്കുള്ളിലാണ് kala raju വിനെ തട്ടിക്കൊണ്ടുപോയതെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. koothattukulam ത്ത് കാലുമാറ്റത്തെ പരാജയപ്പെടുത്തുകയായിരുന്നുവെന്ന് പ്രതിപക്ഷം കാലുമാറ്റത്തെ അംഗീകരിക്കുകയാണോ എന്നും മുഖ്യമന്ത്രി ചോദിച്ചു. ഇതിനെ കടുത്ത ഭാഷയിൽ വിമർശിച്ച പ്രതിപക്ഷ നേതാവ് vd satheesan രംഗത്തെത്തി. മുഖ്യമന്ത്രിയുടെ വാക്കിനും പഴയ ചാക്കിനും ഒരേ വിലയെന്ന് പറഞ്ഞതോടെ ഭരണപക്ഷവും ബഹളവുമായി രംഗത്ത്. ഭരണപക്ഷം ബഹളം തുടർന്നതോടെ vd satheesan കടലാസ് വലിച്ചെറിഞ്ഞ് ക്ഷുഭിതനായി.
സാർ, അവരവിടെ വന്നിറങ്ങുമ്പോൾ CPM-ന്റെ ഏരിയ സെക്രട്ടറി രതീഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ അവരെ തടയുകയും അവരെ അടിച്ചിടുകയും അവരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തതാണ് പിന്നീട് കേരളം കണ്ടത്. സാർ, ജനാധിപത്യത്തിനേറ്റ ഏറ്റവും വലിയ കളങ്കമല്ലേ സാർ അത്? ഒരു അവിശ്വാസ പ്രമേയത്തെ ആശയപരമായി നേരിടാൻ പോലുള്ള കെൽപ്പ് LDFന് ഇല്ലേ എന്നുള്ള ചോദ്യമാണ് സാർ ഇവിടെ ഉയരുന്നത്. സാർ, ഇവിടെ ജനാധിപത്യമല്ല ഗുണ്ടാധിപത്യമാണ് സാർ ഇന്നിവിടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഉണ്ടായ പ്രശ്നങ്ങളിൽ ജനാധിപത്യത്തിന് നിരക്കാത്ത കാലുമാറ്റത്തിൻ്റെ പ്രോത്സാഹനം വന്നു എന്നുള്ളതാണ് ഏറ്റവും ഗൗരവമായി കാണേണ്ടത്. അത് നമ്മുടെ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്ന ഒരു പ്രവണതയല്ല എന്നുള്ളത് അംഗീകരിക്കാൻ സാധിക്കണം. സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമം അത് ഗൗരവമായി തന്നെ കാണുന്നതാണ്, ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതാണ്. അവരുടെ പരാതി ഗൗരവമായിട്ട് തന്നെ പരിഗണിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. അതുകൊണ്ട് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല.